സംസ്ഥാന കമ്മിറ്റിയിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ രൂക്ഷ വിമർശനം. ചോദ്യങ്ങളിൽ നിന്ന് സംരക്ഷിച്ച് എം വി ഗോവിന്ദൻ. എന്തൊരു ഗതികേടാണ് പിണറായിക്കും ഗോവിന്ദനുമെന്നാണ് സോഷ്യൽ മീഡിയയുടെ ചോദ്യം. സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനം. പി ആർ ഏജൻസി വിവാദത്തിൽ നേതാക്കൾ മുഖ്യമന്ത്രിയോട് മറുപടി ആവശ്യപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ വിമർശനങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സ്വീകരിച്ചത് എന്നാണ് വിവരം. സി പി എമ്മിന്റെ നേതൃയോഗങ്ങൾ നടന്നു വരവെയാണ് മുഖ്യമന്ത്രിക്കെതിരെ പാർട്ടിക്കുള്ളിൽ നിന്നും വീണ്ടും വിമർശനം ഉയരുന്നത് എന്നതാണ് ശ്രദ്ധേയം. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റി യോഗങ്ങളും നടന്നു വരികയാണ്. ഇതിൽ സംസ്ഥാന കമ്മിറ്റി യോഗത്തിനിടെയാണ് കൊച്ചിയിൽ നിന്നുള്ള നേതാക്കളിൽ ഒരാൾ പി ആർ ഏജൻസി വിവാദം എടുത്തിട്ടത്. വിവാദത്തിൽ പാർട്ടിയോട് മുഖ്യമന്ത്രിക്ക് എന്താണ് പറയാനുള്ളത്, വിവാദം പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചു. ഇതിനു പുറമെ അടിക്കടി വിവാദങ്ങൾ ഉണ്ടാകുന്നത് പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കുന്നുവെന്ന അഭിപ്രായവും പങ്കുവച്ചു. എന്നാൽ ആ കാര്യങ്ങളിലെല്ലാം മുഖ്യമന്ത്രി മുൻപ് വിശദീകരണം നൽകിയതാണെന്നും ഇത്തരം കാര്യങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്നുള്ള തരത്തിൽ പ്രതികരിച്ച് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മുഖ്യമന്ത്രി Pinarayi വിജയന് സംരക്ഷണ കവചമൊരുക്കി. ഇതിനുശേഷം അടുത്ത തിരഞ്ഞെടുപ്പുകളെക്കുറിച്ചാണ് സംസ്ഥാന കമ്മിറ്റിയിൽ ചർച്ച നടന്നത്. പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ചർച്ചയിൽ വന്നത്. ഇതനുസരിച്ച് വിവാദങ്ങളെക്കുറിച്ച് വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ വിശദീകരണ യോഗങ്ങൾ സംഘടിപ്പിച്ച് ജനങ്ങളോട് കാര്യങ്ങൾ പറയാനാണ് സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ തീരുമാനിച്ചത്. ഈ മാസം പതിനഞ്ച് മുതൽ അടുത്ത മാസം പതിനഞ്ച് വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന വിശദീകരണ യോഗങ്ങളാണ് സംഘടിപ്പിക്കുക. ഇതിൽ കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങളും ഉൾക്കൊള്ളിക്കും. വർത്തമാനകാല സ്ഥിതിയും പാർട്ടിയുടെ സമീപനവും എന്ന പേരിലാകും വിശദീകരണ യോഗങ്ങൾ സംഘടിപ്പിക്കുക.